ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേത് ഒരു വ്ലോഗാണെന്ന് എനിക്ക് ശരിക്കും പറയാൻ തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഇതെൻ്റെ ഒരു മെമ്മറിയാണ്. ഇത് ആ ഒരു മെമ്മറി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുമ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമാണ് കേട്ടോ. അതുകൊണ്ടാണ് ഈ ഒരു കുഞ്ഞ് വ്ലോഗ് ഞാൻ ഷെയർ ആക്കുന്നത്. അപ്പം വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. ഞാനിപ്പോൾ എന്ത് വ്ലോഗാണ് റെക്കോർഡ് ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എന്തായാലും മനസ്സിലായിട്ടുണ്ടാവും. അതെ, അയ്ദി ഇനി സ്കൂളിൽ പോയി തുടങ്ങാൻ കേട്ടോ. അപ്പം കെ ജി വണ്ണിലേക്ക് അവനക്ക് അഡ്മിഷൻ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇത്തവണ കെ ജി വണ്ണിൽ പോകുമ്പോൾ എനിക്ക് ഒരുപാട് എന്താണ് ക്യൂരിയസ് ആയിട്ട് ഞാൻ നോക്കുന്നതാണ് കേട്ടോ. കാരണം അമ്നൂസിനെ ഇതുവരെ സ്കൂളിൽ നമ്മൾ കോവിഡിൻ്റെ ടൈം ആയതുകൊണ്ട് തന്നെ സ്കൂളിൽ കെ ജി വണ്ണും കെ ജി ടും പോയിട്ടില്ല. ഡയറക്റ്റായിട്ട് ഫസ്റ്റ് സ്റ്റാൻഡേർഡാണ് പോയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഐദിനെ തവണ സ്കൂളിൽ വിടുമ്പോൾ എനിക്ക് ഒരുപാട് കൺഫ്യൂഷൻസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ അവരുടെ ഓറിയൻറ്റേഷന് പോയതാണ്. ആ ഒരു ടൈമിൽ ഞാൻ എടുത്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ ഒരുപാട് ക്ലിപ്പുകൾ ഇങ്ങനെ ഓരോ ടൈമിൽ ഐദിയുടെ സ്കൂളിൻ്റെ ആവശ്യത്തിന് വേണ്ടി ഇറങ്ങുമ്പോഴൊക്കെ ഞാൻ ഓരോ ടൈം ഇങ്ങനെ ഷൂട്ടാക്കിയതാണ്. അപ്പം അങ്ങനെ ഓറിയൻറ്റേഷന് പോയി ജസ്റ്റ് ക്ലാസ് എല്ലാം ഇങ്ങനെ കാണിച്ചു കൊടുത്തുട്ടാ. അപ്പോൾ ആളിങ്ങനെ പോകണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു സ്കൂളിൽ. അപ്പം അങ്ങനെ ഓറിയൻറ്റേഷൻ എല്ലാം കഴിഞ്ഞ് പിന്നെ ഇതാ നമ്മൾ വേറൊരു ദിവസം ഇപ്പോൾ യൂണിഫോം മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഇവിടെ ചില ഇന്ത്യൻ സ്കൂളുകളിലൊന്നും K G one and two uniform ഇല്ല കേട്ടോ. പക്ഷെ നമ്മളുടെ സ്കൂളിലുണ്ട്. ഇവർക്ക് ട്യൂസ്ഡേ കളർ ഡ്രസ്സാണ്. അപ്പം അങ്ങനെ ഇതാ രണ്ടാൾക്കും ഇത്തവണ യൂണിഫോം ചേഞ്ച് ആവുന്നുണ്ട് കേട്ടോ. അമ്നൂസിന് തേർഡ് സ്റ്റാൻഡേർഡ് മുതൽ വേറെ യൂണിഫോമാണ്, അതുപോലെ ഐദിക്കും യൂണിഫോമാണ് കേട്ടോ. അപ്പം രണ്ടാളുടെയും യൂണിഫോം എല്ലാം സെലക്ട് ആക്കി. ഇതെല്ലാം ഇട്ട് കൊടുക്കുമ്പോൾ ശരിക്കും എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം ഇട്ടിട്ട് ഇപ്പം പോവോ, അങ്ങനെ മൊത്തത്തിൽ ശരിക്കും ഭയങ്കര ഒരു ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ അവനക്ക് മൂന്ന് വയസ്സും എട്ട് മാസവും ആയിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ കെ ജി വണ്ണിലെ അഡ്മിഷന് ഞാനിങ്ങനെ പ്ലേ സ്കൂളിലെല്ലാം അന്വേഷിച്ച സമയത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇനിയിപ്പോൾ പ്ലേ സ്കൂളൊന്നും പറ്റൂല, കെ ജി വണ്ണിലേക്കുള്ള അഡ്മിഷൻ എടുക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെയാണ് പിന്നെ കെ ജി വണ്ണിലേക്ക് അഡ്മിഷൻ എല്ലാം എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ യൂണിഫോം മേടിക്കലെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ അതാ വേറൊരു ദിവസം ഇവർക്ക് വേണ്ടി സ്കൂളിലേക്ക് വേണ്ടിയിട്ടുള്ള സാധനങ്ങളെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ സ്കൂളിൽ നിന്ന്. കെ ജി വൺ ആയതുകൊണ്ട് തന്നെ ഇവരുടെ എല്ലാ ഐറ്റംസും വാങ്ങിയിട്ട് നമ്മളത് അവിടെ സ്കൂളിൽ കൊടുക്കണം, അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇവർക്കുള്ള കളറ്, ക്രയോൺസ് അങ്ങനത്തെ കാര്യങ്ങളെല്ലാം എല്ലാം അവിടെ ആദ്യം തന്നെ മേടിച്ച് വെക്കും കേട്ടോ. അപ്പം ദാ അതെല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്.
മാമ പറഞ്ഞ് ഫാബ്രിക് ഗ്ലാസ് ഇത് വേണോ?
Ah, but yeah.
എന്താ അത്
I I shoot, I shoot.
നോക്കട്ടെ. സ്കെച്ചല്ലേ വീട്ടിലില്ലേ? സ്കെച്ച് കാക്കാനെടുത്ത് അതുപോരെ.
I want this, I want this, I want this.
അങ്ങനെ ഇതാ കുറച്ച് ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ എല്ലാ ഐറ്റംസൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കളറ്, ക്രയോൺസ്, പിന്നെ ഗ്ലൂ, പെൻസിൽ അങ്ങനത്തെ ഐറ്റംസും പിന്നെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള അണ്ടർ ഗാർമെൻറ്റ്സ് അങ്ങനത്തെ ഐറ്റംസ് എല്ലാം വാങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ കുട്ടികൾ സ്കൂളിൽ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ എക്സൈറ്റ്മെൻറ്റും അതുപോലെ തന്നെ ടെൻഷനും ഉണ്ടാവുക നമുക്ക് തന്നെയാണ്. കാരണം അവർക്ക് വേണ്ടിയിട്ട് ഓരോന്ന് വാങ്ങിക്കാനും ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലത്തെ കുറേ എന്തെല്ലോ സാധനങ്ങൾ മേടിക്കാനുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളെല്ലാം അവിടെ നിന്ന് കിട്ടി. ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ പുറത്തുനിന്ന് വേറെ ഏതൊക്കെയോ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആൾക്ക് സ്പൈഡർമാൻ്റെ ബാഗ് തന്നെ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് തപ്പിയിട്ട് നമ്മൾ കുറേ ദിവസം നടന്നു നോക്കി. പക്ഷെ ലാസ്റ്റ് നമ്മൾ വേറെ ഒരെണ്ണം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ഇപ്പോൾ ഞാൻ ബോട്ടിൽസ് എല്ലാം നോക്കുകയാണ് കേട്ടോ. അപ്പം ഈസി ആയിട്ട് എടുത്ത് കുടിക്കാൻ പറ്റുന്ന ആ ഒരു ടൈപ്പിലുള്ളതെല്ലാം എടുത്ത് നോക്കുമായിരുന്നു. പിന്നെ ഇതാ ബാഗ്സും കാര്യങ്ങളും അതും നോക്കി. നമ്മൾ രണ്ട് മൂന്ന് ഷോപ്പിലെല്ലാം നോക്കിയിട്ട് അവസാനം ഇതാ സ്പൈഡർമാൻ്റെ ബാഗ് കിട്ടിയില്ല കേട്ടോ. കുട്ടികൾക്ക് സ്പൈഡർമാൻ്റെ കുഞ്ഞു കുട്ടികൾക്ക് ഇല്ല ഇല്ല വലിയ കുട്ടികൾക്കാണ് ട്രോളി ടൈപ്പ് ബാഗെല്ലാം സ്പൈഡർമാൻ്റെയും അങ്ങനെ അവെഞ്ചേഴ്സിൻ്റെ ഒക്കെ എല്ലാ ടൈപ്പുകളും ഉണ്ടായിരുന്നു കേട്ടോ. അവസാനം പിന്നെ ഇത് വാങ്ങി. അപ്പം വാങ്ങിക്കുമ്പോഴെല്ലാം പറയുന്നുണ്ടായിരുന്നു കേട്ടോ ഇത് വേണ്ടാന്നൊക്കെ. പിന്നെ അതൊരു പൗച്ച് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ശരിക്കും ആ ഒരു പൗച്ചിൻ്റെ ആവശ്യമില്ല. പിന്നെ ഒരെണ്ണം അമ്നൂസിന് വാങ്ങിയതാണ് കേട്ടോ. പിന്നെ ഇതാണ് കുഞ്ഞു ബോട്ടിൽ. പിന്നെ അതുപോലെ പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള കുറേ എന്താ സ്കൂളിൽ കൊടുക്കേണ്ട ഐറ്റംസ് ഇല്ലേ, അതൊക്കെയാണ് കേട്ടോ. സിസേഴ്സും കാര്യങ്ങളും അങ്ങനത്തെ ഐറ്റംസ് എല്ലാം, സ്കെച്ച്, ക്രയോൺസ്, പിന്നെ ബുക്ക് കവർ ചെയ്യാനുള്ള ട്രാൻസ്പെറൻറ്റ് കവർ. അപ്പോൾ ഇവിടെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു ട്രാൻസ്പെറൻറ്റ് കവർ മാത്രമേ ഇട്ട് കൊടുക്കാവൂ, അങ്ങനെ കവർ ചെയ്യുന്ന ടൈപ്പൊന്നും ഇട്ട് കൊടുക്കണ്ടെന്ന്. അപ്പോൾ ട്രാൻസ്പെറൻ്റ് ആണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. പിന്നെന്താ പിന്നെന്താ ഇതെല്ലാം സ്കൂളിൽ കൊടുക്കേണ്ട ഐറ്റംസാണ്. പിന്നെ ഇതാ രണ്ടാൾക്കും tiffin വാങ്ങിയിട്ടുണ്ട് ഉണ്ട് കേട്ടോ. അതിപ്പോൾ ഞാൻ ടിഫിനെല്ലാം പാക്ക് ചെയ്യുന്ന ടൈമിൽ കാണിക്കാം. പിന്നെ ബാക്കി ഗ്ലൂ സ്റ്റിക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഇന്ന് April eighteen twenty twenty four അയ്ദി ആദ്യമായിട്ട് സ്കൂളിൽ പോവാണ്. അപ്പം രാവിലെ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം റെഡിയാക്കിയിട്ട് എടുക്കാം കേട്ടോ. ഇന്ന് ഐദിക്ക് ഒന്നര മണിക്കൂറേ ക്ലാസ് ഉള്ളൂ. അമ്നുവിന് ഫുൾ ഡേ ക്ലാസ്സും ഉണ്ട് കേട്ടോ. അപ്പം രാവിലെ ഞാൻ ഒന്നര മണിക്കൂർ ക്ലാസ്സിൽ നമ്മളും കൂടെ ഇരിക്കണം. കാരണം കുട്ടികൾക്കൊന്ന് ഫെമിലിയർ എല്ലാം ആയിട്ട് വരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്നര മണിക്കൂർ മാത്രം ക്ലാസ് വെച്ചിട്ടുള്ളത്. പക്ഷെ എന്നാലും നമ്മൾ ടിഫിനും കാര്യങ്ങളെല്ലാം എടുത്തിട്ട് സ്കൂളിൽ സാധാരണ എങ്ങനെയാണ് പോകുന്നത് അതുപോലെ തന്നെയാണ് ചെയ്യുന്നത്. അവർക്കൊന്ന് ഫെമിലിയർ ആവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ രാവിലെ സിമ്പിളായിട്ട് എഗ് സാൻഡ്വിച്ചാണ് കേട്ടോ റെഡിയാക്കിയിട്ട് എടുക്കുന്നത്. ഒന്നര മണിക്കൂറല്ലേ ഉള്ളൂ ക്ലാസ്സുള്ളത്. പിന്നെ രണ്ട് ടിഫിനെല്ലാം പാക്ക് ചെയ്തിട്ട് കൊടുക്കാനെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതാ ഞാൻ സിമ്പിളായിട്ടാണ് കേട്ടോ മയോണൈസും കെച്ചപ്പും പിന്നെ ക്യുക്കുംബറും. ഇവർക്ക് വെജിറ്റബിൾസിലാകെ ഇഷ്ടമുള്ളൊരു സംഭവമാണ് ക്യുക്കുംബറും ക്യാരറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഇന്ന് ക്യുക്കുംബർ മാത്രമേ വെച്ച് കൊടുക്കുന്നുള്ളൂ. അതോടെ വെച്ച് കൊടുത്ത് എഗ്ഗും വെച്ച് കൊടുത്തിട്ട് ഒരു കുഞ്ഞ് സാൻഡ്വിച്ച് റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു ടിഫിനാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. ഞാൻ രണ്ട് മൂന്ന് ഷോപ്പിലെല്ലാം നോക്കിയിട്ടാണ് ഇത് കിട്ടിയത്. ഇത് അത്യാ അത്യാവശ്യം ക്വാളിറ്റി എല്ലാം ഉണ്ട്. കാരണം സ്റ്റീലാണ്, ഉള്ളിലും സ്റ്റീലാണ്. അധികം നമ്മൾ വാങ്ങിക്കുന്ന ടിഫിനെല്ലാം ഉള്ളിൽ സ്റ്റീലായിരിക്കും, പക്ഷേ പുറത്ത് അതിൻ്റെ ലിഡില്ലേ അത് അധികം സ്റ്റീലായിരിക്കൂല കേട്ടോ. ഇത് വന്നിട്ട് ജെ പി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. പിന്നെ ചില ലിഡുകളെല്ലാം കുറച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ക്ലോസ് ചെയ്യുന്ന ആ ഒരു ഭാഗമില്ലേ അതെല്ലാം ചില സമയത്ത് പൊട്ടിപ്പോവും. പക്ഷേ ഇതിൻ്റെ അതുമ്മ തന്നെ അറ്റാച്ച്ഡ് ആയതുകൊണ്ട് തന്നെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാ വിചാരിക്കണു. പിന്നെ ജെ പി അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ബ്രാൻഡുമാണ് കേട്ടോ. അപ്പോൾ ഇതാ അതെല്ലാം ഒന്ന് ക്ലീൻ ആക്കി എടുത്ത് ടിഫിനെല്ലാം പാക്ക് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതുവരെ ഒരു ടിഫിന് മാത്രമേ പാക്ക് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ട് കേട്ടോ. രണ്ട് ടിഫിൻ പാക്ക് ചെയ്യുമ്പോൾ കുറച്ചുകൂടെ ടൈം എടുക്കും. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടെ നേരത്തെ എണീറ്റിട്ടെല്ലാം കാര്യങ്ങൾ ചെയ്തെടുക്കാനുണ്ട്. നമ്മളും രണ്ടുപേരെ പറഞ്ഞു വിടുന്ന ആ ഒരു തിരക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ലല്ലോ ഉണ്ടായിട്ടില്ലല്ലോ. ഐമന് മാത്രമല്ലേ പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു ചെറിയ ചേഞ്ചും കാര്യങ്ങളെല്ലാം മൊത്തത്തിൽ വരും കേട്ടോ.
ഐദിയേ, ഐദിയെ സ്കൂളിൽ പോണ്ടേ? ഏ എന്നാ വായോ, എണീക്ക്, അവൻ്റെ പൊന്നെ എണീക്ക്.
ഗുഡ് മോർണിംഗ്, സുബൽ ഖൈർ.
സ്കൂളിൽ പോണ്ടേ? എന്നാ വാ എണീക്ക്.
അറിയാനൊന്നുമില്ലേ?
പൊങ്ങില്ല.
കണ്ണ് തെളിയണില്ല.
സ്കൂളിൽ പോകുന്ന ഫസ്റ്റ് ദിവസം ഏതൊരു കുട്ടിയും നല്ല ഇൻട്രസ്റ്റിൽ തന്നെ ആയിരിക്കും കേട്ടോ പോകുന്നുണ്ടാവുക. അവിടുന്ന് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാലായിരിക്കും അവർക്ക് തോന്നുക, ആ ഇത് ശരിയായിട്ടില്ല, ഇത് ഇങ്ങനെ ഇപ്പം ഇനിയിപ്പോൾ ഡെയിലി ചെയ്യണല്ലോ എന്നുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ നല്ല കുഴപ്പമൊന്നുമില്ലാതെ ഇൻട്രസ്റ്റിൽ തന്നെ എണീറ്റിട്ടുണ്ട്.
I I I
തരാം. അങ്ങനെ ചെയ്യരുത്, അങ്ങനെ ചെയ്യരുത്. ഇത് ഹേർട്ടിങ് ഒന്നുമില്ല, അത് അങ്ങനെ തന്നെ ഇടുക. അമ്മ നോക്കട്ടെ, അമ്മ നോക്കട്ടെ. നീങ്ങുന്ന അങ്ങോട്ട് നീങ്ങുന്ന നോക്കട്ടെ. ആ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ഓടി വാ, ഓടി വാ.
ഇന്ന് ഫസ്റ്റ് ഡേ സ്കൂളായതുകൊണ്ട് തന്നെ ഉമ്മ ഇപ്പം എല്ലാം വന്നിട്ടുണ്ട് കേട്ടോ അവനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാ നമ്മളിപ്പോൾ ഇനി സ്കൂളിലേക്ക് പോവാണ്.
നമ്മൾ സ്കൂളിലേക്ക് ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം ഉണ്ട് കേട്ടോ. അപ്പത്തേനും ആൾക്ക് ബോറടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഉറക്കം വരുന്ന പോലെ എല്ലാം കാണിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പത്തന്നെ എനിക്ക് തോന്നി ഇനിയിപ്പോൾ ബസ്സിലെല്ലാം പോകുമ്പോൾ എന്താവും അവസ്ഥ എന്നൊന്നും അറിയില്ല എന്നുള്ളത്. കുട്ടികൾക്ക് നല്ല ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് അവർ കൊക്കോമെലന്റെ സോങ്സും കാര്യങ്ങളെല്ലാം വെച്ചിട്ടുണ്ട് കേട്ടോ.
Or you can keep your hands down. Okay? Whatever you're comfortable with. Okay? Let me see who can do it first. How's the weather? Is it raining? Is it raining? Is it raining? No. Then how's the weather? How's the weather? It is?
അങ്ങനെ ഇതാ നമ്മളും ക്ലാസ്സിൽ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ കൂടെ തന്നെ. അപ്പോൾ ഈ ഒന്നര മണിക്കൂർ നമ്മൾ അവിടെ ഇരിക്കുന്നുണ്ട്. ഉമ്മയും ഉപ്പയെല്ലാം പുറത്ത് ഇരിക്കുന്നുണ്ട് കേട്ടോ. കാരണം അവർ ക്ലാസ്സിൽ ഒരു പേരൻറ്റ് മാത്രം കയറിയാൽ മതി എന്നാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ എൻ്റെ അടുത്ത് ഓടി വരും കേട്ടോ. എന്നിട്ട് പിന്നെയും പോവും, പിന്നെയും വരും, അങ്ങനെയായിരുന്നു. പിന്നെ അവസാനം പിന്നെ വിടാണ്ടായപ്പോൾ പിന്നെ എന്നോട് മാം പറഞ്ഞു താഴെ ഇരുന്നോളാൻ. അങ്ങനെ ഇതാ താഴെ ഇരിക്കണം. അപ്പം അതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് എന്നെ തിരിഞ്ഞ് നോക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പോകുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വേണ്ടിയിട്ട്. ചെറിയൊരു ടെൻഷൻ ഉണ്ടായിരുന്നു കേട്ടോ ആൾക്ക് ഒന്ന് ഒന്ന് മിങ്കിളായിട്ട് വരാൻ വേണ്ടിയിട്ട്. കുട്ടികളെ ഹാപ്പിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഡ്രസ്സ് ചെയ്തിട്ടെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അവർക്കതെല്ലാം കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണല്ലോ. പിന്നെ ഓരോരോ സ്റ്റിക്കേഴ്സും കാര്യങ്ങളും കൊടുത്തിട്ട് അങ്ങനെയൊക്കെ ഇങ്ങനെ ഹാപ്പി ആക്കുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കും ഇത് പുതിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഞാൻ പറഞ്ഞല്ലോ അമ്മ സ്കൂളിൽ അങ്ങനെ കെ ജി വണ്ണും കെ ജി ടും പോകാത്തതുകൊണ്ട് തന്നെ അവരൊക്കെ കോവിഡ് ടൈമിൽ ആയതുകൊണ്ട് തന്നെ പോകാൻ പറ്റാത്ത കുട്ടികളാണ്. അപ്പോൾ ഇതാ ഇതെല്ലാം കണ്ടപ്പോൾ ശരിക്കും നമുക്കും എങ്ങനെയാണ്, കാരണം ഏജ് ചെറുതായതുകൊണ്ട് തന്നെ എങ്ങനെ അവൻ ക്ലാസ്സിലിരിക്കും അങ്ങനത്തെ മൊത്തത്തിൽ കുറേ ടെൻഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടീച്ചേഴ്സ് ടീച്ചറാണെങ്കിലും നല്ല നല്ലോണം അവരോട് ഇങ്ങനെ മിങ്കിൾ ചെയ്തിട്ട് അതുപോലെ നല്ലോണം അവരോട് കളിക്കെല്ലാം ചെയ്യുന്നത് കാണുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണ്.
പിന്നെന്താ, അപ്പം ഇവിടുന്ന് ഇതാ നമ്മൾ tiffin കഴിക്കുക, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം അവർ റെഗുലറായിട്ട് ചെയ്യുന്ന കാര്യങ്ങളും അതുപോലെ ഇടയ്ക്ക് അവരെ ടോയ്ലറ്റിൽ കൊണ്ടുപോകലും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇതുപോലെ ഇതാ രണ്ട് ദിവസം വന്നിട്ടുണ്ടായിരുന്നു. കാരണം ഒറ്റ ദിവസം കൊണ്ട് കുട്ടികൾ അങ്ങനെ കംഫർട്ടബിൾ ആവില്ല എന്നുള്ളത് കൊണ്ട് തന്നെ രണ്ട് ദിവസം നമ്മളോട് ഇങ്ങനെ വരാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്നര മണിക്കൂർ നമ്മളും ക്ലാസ്സിലിരുന്നിട്ട് തന്നെയാണ് കുട്ടികളും കളിച്ചിട്ടുണ്ടായിരുന്നത്.
അതിൻ്റെ ഇടയിൽ ഉമ്മാനും ഉപ്പാനും പുറത്ത് കണ്ടപ്പോൾ പിന്നെ ഓടിപ്പോയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് മൊത്തത്തിൽ സങ്കടമെല്ലാം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ.
High five. Give, give high five to
അങ്ങനെ ഇതാ നെക്സ്റ്റ് ഡേയും നമ്മൾ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നും ഷൂട്ട് ഒന്നും ചെയ്യാൻ വേണ്ടി നിന്നിട്ടില്ല. അപ്പോൾ അതാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ ഒരു കുഞ്ഞു മെമ്മറി. ഇത് എല്ലാ കാലവും എനിക്ക് സൂക്ഷിക്കാനുള്ളൊരു മെമ്മറിയാണ് കേട്ടോ. അപ്പം അത്രയ്ക്ക് തന്നെയാണ് ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നല്ല നല്ല വീഡിയോസും വ്ളോഗ്സും കുക്കിംഗ് റെസിപ്പീസും എല്ലാം ആയിട്ട് ഞാൻ വരാം. അതുവരെ എല്ലാവരും ടേക്ക് കെയർ ആൻഡ് ബൈ.